ബാലേട്ടാ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എരുമയൂർ മണി സംസാരിക്കുന്നത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കാര്യങ്ങൾ പറയുകയാണ്.
ഹൈ സണ്ണി,
എനിക്ക് തിരുമേനിയോട് സ്വകാര്യമായിട്ട് അല്പം സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ.
അയ്യപ്പനാരുടെ കാര്യങ്ങൾ.
നീ ആളൊരു കൊമ്പനാടാ. കടക്കലെ വെട്ടിയാലും തല ഉയർത്തി നിൽക്കും.
എന്താ വെച്ചാൽ ആന മതപ്പാടിൽ നിൽക്കുന്ന സമയത്ത് ശശി ആനയെ കെട്ടിപ്പോയി. പോയ സമയത്ത് ആനയ്ക്ക് മുറിവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആനയ്ക്ക് വേദന കൊണ്ട് കിടക്കലും എണീക്കലും ആയിരുന്നു.
ഇടക്കിടക്ക് വേദന കൂടുമ്പോ ഒരു കരച്ചിലുണ്ട്, കണ്ടു നിൽക്കാൻ പറ്റില്ല.
അത് കാരണത്തിൽ ഇവർ എന്നെ വിളിക്കുകയുണ്ടായി. ഇന്ന പോലെയാണ് സംഗതി, ആന കിടക്കുകയും എണീക്കുകയും ചെയ്യാണ്, ആനയ്ക്ക് നല്ല വേദനയാണ്, മണി വരണം എന്നോട്ട് എന്നെ വിളിച്ചു.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും വരാൻ നോക്ക്.
അണ്ണന്മാർ വിളിച്ചു, ഞാൻ പോയി. എനിക്ക് നല്ല തിരക്കായിരുന്നു, ഊട്ടിൻ്റെ തിരക്ക്. അതിൻ്റെ ഇടയിൽ ഞാൻ പോയി വന്നുകൊണ്ടിരുന്നു.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.